നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെയധികം ആവശ്യമുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് പണത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ പണം എങ്ങനെ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടുണ്ടാവുന്ന ആ ഒരു പ്രശ്നങ്ങൾ, കടങ്ങൾ, അല്ലെങ്കിൽ കടങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പരിഹാരം, ഇതെങ്ങനെ പരിഹരിച്ച് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശരിക്കും ഈ പണം എന്ന് പറയുന്നത് തന്നെ ഒരു എനർജിയാണ്. കാര്യം അതിനെ നമ്മൾ അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത് പലരും. അതായത് പണത്തെക്കുറിച്ച് നമ്മൾ പണത്തിൻ്റെ പിറകെ പോയെന്ന് വെച്ച് നമുക്ക് പണം വരണമെന്നില്ല. പണത്തെക്കുറിച്ചുള്ള പോസിറ്റീവ് ചിന്താഗതി വരുമ്പോഴാണ് നമുക്ക് പണം നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നെഗറ്റിവിറ്റി കൊണ്ടാണ്. അതായത് നമ്മളിലെ ഊർജം നഷ്ടപ്പെടുമ്പോഴാണ് ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകുന്നത്. പണം എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയാണ് പണമെന്ന ആ മാധ്യമം. അപ്പം ആ പണത്തേക്കാൾ ഉപരി അതൊരു എനർജിയാണ്. അതായത് നമ്മുടെ കാര്യം സാധൂകരിക്കാനുള്ള ഒരു വസ്തു എന്ന് മാത്രമേ ഉള്ളൂ പണം. അപ്പം നമ്മൾ ആ എനർജിയാണ് നമ്മളിലേക്ക് കൊണ്ടുവരേണ്ടത്, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം എന്നുള്ളത്. പലപ്പോഴും പല രീതിയിലുള്ള നെഗറ്റീവ് എനർജീസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പണം നമ്മളിലേക്ക് വരാതെ പോകുന്നതും കടം വരുന്നതൊക്കെ. അപ്പം ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് വേണ്ട മൂന്ന് വസ്തുക്കളെന്ന് വെച്ചാൽ കല്ലുപ്പ്, നല്ല കല്ലുപ്പ് വേണം. കൂടാതെ 21 കുരുമുളക് വേണം. പിന്നെ നമുക്ക് പച്ചക്കർപ്പൂരം, നമ്മുടെ ഈ പച്ചമരുന്ന് അങ്ങാടിയിലൊക്കെ പോയാൽ നമുക്ക് നല്ല പച്ചക്കർപ്പൂരം കിട്ടും. അപ്പോൾ ഈ പച്ചക്കർപ്പൂരത്തിൻ്റെയും ഈ കല്ലുപ്പിൻ്റെയും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യാൻ ഇത്രയും കപ്പാസിറ്റി ഉള്ള രണ്ട് സാധനങ്ങൾ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് നമ്മൾ ഈ ഉഴിഞ്ഞിടുമ്പോഴൊക്കെ ഉപ്പ് ഉപയോഗിക്കും, കല്ലുപ്പ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ചൂടുവെള്ളത്തിൻ്റെ കൂടെ പണ്ടുള്ള ആൾക്കാർ കുറച്ച് കല്ലുപ്പൊക്കെ വിതറിയിടും. അത് നമ്മുടെ ആ ഓറയിലുള്ള അല്ലെങ്കിൽ ബോഡിയിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോകും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ നീരിളക്കം എന്നൊരു അസുഖം വരുമ്പോൾ പണ്ടുള്ള ഉപ്പിട്ട വെള്ളം, അല്ലെങ്കിൽ ഉപ്പിട്ട ആവി, അല്ലെങ്കിൽ ഉപ്പിട്ട് നമ്മൾ ബോഡിയിൽ നമ്മൾ ഇത് ചെയ്യും, വാഷ് ചെയ്യും. അപ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ മാറ്റുന്നു എന്നുള്ളതാണ്. അല്ല നീർവീക്കം എന്നുള്ളതൊരു സയൻറ്റിഫിക്കലി ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വേദന, നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകുന്ന നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകുന്ന ആ വേദന മാറുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പ് അപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യം. പുരാണങ്ങൾ നോക്കുവാണെങ്കിൽ ഈ മഹാലക്ഷ്മിയുടെ ഒരു സങ്കല്പം ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഉപ്പിനെ, കല്ലുപ്പിനെ പറയുന്നുണ്ട്. പൊടിയുപ്പല്ല, കല്ലുപ്പിനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീടുകളിൽ കടം കയറുന്നത് അല്ലെങ്കിൽ കയ്യിൽ പൈസ നിൽക്കാത്ത അവസ്ഥയുള്ളവരൊക്കെ നിങ്ങൾ വീടുകളിൽ ചെയ്ത് നോക്കാൻ പറ്റിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം വേണ്ടത് നമുക്ക് ഒരു ലോഹമല്ലാത്ത ഒരു പാത്രം, ആ പാത്രം എടുക്കുക. അതിൽ നമ്മൾ ഒരു കൈ നിറയെ കല്ലുപ്പ് എടുക്കുക. ഒരു കൈ നിറയെ കല്ലുപ്പ് എടുത്തതിന് ശേഷം അത് നിറയ്ക്കുക. ശേഷം കുറച്ച് പച്ചക്കർപ്പൂരം എടുക്കുക, അതും അതിലേക്ക് നമ്മൾ നിക്ഷേപിക്കുക. അതിനുശേഷം ഒരു 21 നല്ല കുരുമുളക്, ഉണങ്ങിയ നല്ല കുരുമുളക് എടുത്ത് അതും നിങ്ങളുടെ കയ്യിൽ പിടിക്കുക. ശേഷം നിങ്ങൾ ഇതിലേക്ക് ഈ കുരുമുളകും കർപ്പൂരവും നമ്മുടെ ഈ ഒരു കല്ലുപ്പും എല്ലാം വളരെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കൈക്കുമ്പിൾ എടുത്തിട്ട് നമ്മൾ കിഴക്കോട്ട് നോക്കി നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ദേവനോ പരദേവതയോ ഒക്കെ പ്രാർത്ഥിച്ച് നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലുള്ള ആ എല്ലാ നെഗറ്റീവ് എനർജിയെയും മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് മുഖത്തൊഴിഞ്ഞതിന് ശേഷം മൊത്തത്തിൽ നമ്മളത് ഒഴിഞ്ഞതിന് ശേഷം വീണ്ടും കൈ പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇതാക്കി നമ്മുടെ വീടിൻ്റെ നാല് മൂലയിലും പോയി വീണ്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രക്രിയ വീണ്ടും ആവർത്തിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പച്ചക്കർപ്പൂരവും ഈ ഒരു കല്ലുപ്പും ഈ കുരുമുളകും കൂടെ അവിടെ റിയാക്ഷൻ ഉണ്ടായി ആ ഒരു ഭാഗത്തുള്ള അല്ലെങ്കിൽ ആ ഗൃഹത്തിലും നമ്മളിലും ഉള്ള ഏത് മൂലയിലാണോ ഉള്ളത് അവിടെ നിന്നുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഇത് അബ്സോർബ് ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഈ നാല് മൂലകളിലും നിങ്ങൾ പോയ ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് ഇത് വെക്കുക. വെച്ചതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ദിവസം എടുക്കുക. അപ്പം നിങ്ങൾക്കൊരു 5ഓ 8ഓ 10ഓ ദിവസം കഴിയുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാനിപ്പോൾ എന്താ മാറ്റം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരുപാട് മാറ്റം വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം അവിടെയുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഈ കല്ലുപ്പും കുരുമുളകും പച്ചക്കർപ്പും കൂടിയുള്ള റിയാക്ഷൻ നടന്ന് അത് അബ്സോർബ് ചെയ്ത് അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം പറഞ്ഞു, ഒരു എനർജിയാണ് പണം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള ആവശ്യമായ ഒരു പോസിറ്റീവ് എനർജി അവിടെ ഉണ്ടാവുകയും നമ്മളിൽ നിക്ഷേപിക്കപ്പെട്ട ആ ഒരു കടം എന്ന അവസ്ഥ മാറി സമ്പത്ത് നമ്മളറിയാതെ പല വഴിയിലൂടെ നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രക്രിയ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. ഞാനിത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല രീതിയിൽ ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. അവർ തന്നെ പറഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ തീർച്ചയായും ഒരു 10-21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങളെ കാണാൻ സാധിക്കും. അങ്ങനെ മാറ്റം കണ്ടിട്ടുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴത്ത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കുക.